അപ്പോൾ ഇതാണ് നമ്മുടെ സുന്ദരികൾ. അപ്പോൾ ഇവർ ഇവരിൽ ആരാണ് കൂടുതൽ സുന്ദരിയെന്ന് നിങ്ങൾക്ക് തന്നെ കണ്ട് തീരുമാനിക്കാവുന്നതാണ്. അപ്പോൾ ഇവർ ഓണത്തിന് മുന്നേ തന്നെ അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ്. പിന്നെ ഇവിടെയുണ്ട് Reshmascks Vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പോൾ ഈ വീഡിയോയിൽ പരമ്പരാഗതമായിട്ട് ഞങ്ങളുടെയൊക്കെ പ്രദേശങ്ങളിൽ, അതായത് തൃശ്ശൂർ ജില്ലയുടെ തീരപ്രദേശങ്ങളിൽ കൂർക്ക കൃഷി പരമ്പരാഗതമായിട്ട് എങ്ങനെയൊക്കെയാണ് ചെയ്തു വരുന്നത്, അതിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ആ കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കും നമുക്ക് കടക്കാം. കൂർക്ക കൃഷിക്ക് മെയിനായിട്ട് വേണ്ടത് നീർവാർച്ചയുള്ള മണ്ണാണ്. നീർവാർച്ചയുള്ള നല്ല ഇളകിയ മണ്ണായിരിക്കണം കൂർക്ക കൃഷിക്ക് വേണ്ടത്. ഇതുണ്ടായാൽ തന്നെ പകുതി വിജയിച്ചു. പിന്നെ നമുക്ക് ജൈവവളങ്ങളായിട്ടുള്ള പച്ചിലകൾ, അത് മെയിനായിട്ട് ശീമക്കൊന്ന, പിന്നെ ചാണകപ്പൊടി, അല്പം വെണ്ണീർ അഥവാ ചാരം. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ട് നല്ല വിളവ് കൂർക്ക തരും. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഞങ്ങൾ ഞാനൊക്കെ കണ്ടിട്ടുള്ളത് എൻ്റെ അമ്മൂമ്മയും അതേപോലെ അമ്മയൊക്കെ ചെയ്യണ കണ്ടിട്ടുള്ളത് നമ്മൾ ശാസ്ത്രീയമായിട്ടുള്ള രീതിയിലൊന്നുമല്ല, പരമ്പരാഗതമായിട്ട് രീതി എന്ന് പറഞ്ഞത് ഇങ്ങനെ മണ്ണ് കൂട്ടിയിട്ട് വലിയ വലിയ തടങ്ങളുണ്ടാക്കും. അപ്പോൾ അതിൻ്റെ ഒരു വേറെ ഇത് ഞാൻ കാണിച്ചു തരാം ഇത് കഴിഞ്ഞിട്ട്. അപ്പോൾ ആ മണ്ണ് കൊണ്ട് ഒരുക്കിയിട്ടുള്ള ആ തട്ടിലേക്കാണ് കൂർക്കത്തലപ്പുകൾ നടുക. അപ്പോൾ നമ്മൾ സാധാരണ കൃഷിയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ ഞാനൊരു വാര ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഈ തലപ്പുകൾ നടണം. അപ്പോൾ അത് നട്ടിട്ടുള്ള കാഴ്ച ഞാൻ കാണിച്ചു തരാം. അപ്പോൾ സാധാരണ നമ്മൾ കൃഷിയൊക്കെ തുടങ്ങുമ്പോൾ മണ്ണിൽ കുമ്മായമൊക്കെ ചേർക്കാറുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനൊന്നും ചെയ്യണ കണ്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നും വരാറില്ല. കാരണം ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ നല്ല ഇളകിയ മണ്ണും അതേപോലെ നീർവാർച്ചയുള്ളതായി കഴിഞ്ഞാൽ നന്നായിട്ട് കൂർക്കുണ്ടാവും. ഇപ്പോൾ ഈ പ്രദേശങ്ങളിലൊക്കെ ഇപ്പോൾ കണ്ടാലറിയാം, ഇവിടെ ഇല്ലേ പൂഴിമണലാണ്. കൂർക്കയ്ക്ക് നന്നായിട്ട് വേരോട്ടം ഉണ്ടാവും ഈ മണ്ണിൽ. പിന്നെ ഞങ്ങളുടെ ഈ പ്രദേശങ്ങളിലൊക്കെ കൂർക്കയ്ക്ക് നല്ല രുചികരമായിട്ടുള്ള കൂർക്കയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് നല്ല മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ നല്ല ഡിമാൻഡാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ വൻതോതിലൊന്നും ആളുകൾ കൃഷി ചെയ്യാറില്ല. അവരവരുടെ ആവശ്യങ്ങൾക്കുള്ള രീതിയിലൊക്കെയാണ് കൃഷി ചെയ്ത് വരാറ്. അങ്ങനെ വിൽക്കാൻ മാത്രമൊന്നും ആരും ചെയ്യാറൊന്നുമില്ല. വളരെ അപൂർവമായിട്ടുള്ള ആളുകളൊക്കെ ചെയ്യുള്ളൂ. പിന്നൊക്കെ ഈ അവനവൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൃഷി ചെയ്തിട്ട് വീട്ടിലുപയോഗിക്കും, അയൽവാസികൾക്കും ബന്ധുക്കൾക്കൊക്കെ കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ഗ്രോ ബാഗിലൊക്കെ വേണമെങ്കിൽ ഇത് കൂർക്ക ചെറിയ രീതിയിൽ കൃഷി ചെയ്യാവുന്നതാണ്.
ചെറിയ കുടുംബങ്ങൾക്കൊക്കെ വേ ആവശ്യമുള്ളതൊക്കെ ഈ ഗ്രോ ബാഗിൽ ഗ്രോ ബാഗിൽ കൃഷി ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ തലപ്പുകൾ നുള്ളിയെടുത്തിട്ട് ഞാൻ തൊട്ടടുത്തുള്ള വാരത്തിൽ നട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വിധത്തിൽ വാരങ്ങളുണ്ടാക്കിയിട്ട് അതല്ലെങ്കിൽ ഇതേപോലെ മണ്ണ് കൊണ്ട് വലിയ തടങ്ങളുണ്ടാക്കിയിട്ട് മണ്ണ് കൂട്ടിയിട്ടേ അപ്പോൾ നടാവുന്നതാണ്. പിന്നെ കൂർക്ക കൃഷിയിൽ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിലുള്ള തലപ്പുകൾ വളർന്നു വരുന്നതിനനുസരിച്ചിട്ട് മണ്ണ് കൂട്ടി കൊടുക്കണം. ഒപ്പം മണ്ണ് കൂട്ടി കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ജൈവവളങ്ങളും ചേർക്കുക. അപ്പോൾ അതൊരു രണ്ട് തവണ ഒക്കെ ചെയ്യാവുന്നതാണ്. ഇടവേളകളിലായിട്ട് രണ്ട് തവണ ഒക്കെ ചെയ്യാം. അപ്പോഴത്തേക്കിത് നല്ല വളർച്ച കാണിക്കും. അപ്പോൾ ഇനി ഒരുപാട് തലപ്പുകളുണ്ട്. അപ്പോൾ അപ്പോൾ എൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഇവിടെ സ്ഥലമില്ല ഇതൊക്കെ നടാനായിട്ട്. ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ തരാൻ തയ്യാറാണ്. പിന്നെ ഇത് അങ്ങനെ ഇങ്ങ ഇങ്ങനത്തെ തലപ്പുകളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ നടണം. വിത്തുകളൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ലല്ലോ, ഇത് അതേപോലെ പറ്റില്ല. അപ്പോൾ ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ അടുത്തുള്ള അടുത്ത പ്രദേശങ്ങളിലെ ആൾക്കാർക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ തരാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ ഇവിടെ വരും എന്നുള്ളതായിരിക്കും നിങ്ങളുടെ ചിന്ത. എൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ആവശ്യക്കാർക്ക് വേ വിളിക്കാവുന്നതാണ്. ഇതപ്പോൾ ഇതേപോലെയാണ് ഞങ്ങളുടെ പ്രദേശങ്ങളിലൊക്കെ സാധാരണ കൂർക്ക നടാറ്. വാരങ്ങളെന്ന് പറയാൻ പറ്റില്ല, മണ്ണ് മണ്ണ് കൂട്ടിയിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു ബെഡിൻ്റെ ആകൃതിയിലുള്ള. അപ്പോൾ ഈ രീതിയിലാണ് ഇവിടെയൊക്കെ ഞങ്ങൾ ചെയ്യാറ്. അപ്പോൾ ഇവിടെ പല പ്രായത്തിലുള്ള കൂർക്ക തലപ്പുകൾ കാണാം. കണ്ടോ? അപ്പോൾ ഇവിടെ ഇതിന് ഒരു വട്ടം ഒരു മണ്ണ് കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അടുത്ത ഘട്ടം മണ്ണ് കൂട്ടി കൊടുക്കും. മറ്റൊരു കൂർക്ക കൃഷിയാണിത്. അപ്പോൾ ഇതിനെ ഞങ്ങൾ കാളിമേപ്പുറം എന്നാണ് പറയുക ഈ സ്ഥലം. കാണുന്നതാണ് കാളിക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ പറമ്പിലൊക്കെ ധാരാളം കൂർക്ക കൃഷി ചെയ്യാറുണ്ട് സാധാരണ. ഈ കൊല്ലം അങ്ങനെ കാണുന്നില്ല, അധികം സ്ഥലത്ത് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കൂർക്ക കൃഷിയായിട്ട് ബന്ധപ്പെട്ടുള്ള കാഴ്ചകളും വിശേഷങ്ങളും. എൻ്റെ ഒരു ചെറിയൊരു പാട്ടും കൂടി ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അതും കൂടി കേട്ടിട്ട് ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
മൂங்கிൽ തോട്ടം മൂലികവാസം നിറஞ்ச മൗനം നീ പാടും ഗീതം.
പൗർണമീരവ് പനിവിഴും കാട്, ഒറ്റയടിപ്പാതേ നിൻ കൂടെ പൊടി നട. ഇത് പോതുമെനക്ക്, ഇത് പോതുമേ, വേറെന്ന വേണം നീ പോതുമേ. ഇത് പോതുമെനക്ക്, ഇത് പോതുമേ, വേറെന്ന വേണം നീ പോതുമേ. മൂங்கிൽ തോട്ടം മൂലികവാസം നിറஞ்ச മൗനം നീ പാടും ഗീതം.